ബ്രഹ്മി, മൈലാഞ്ചി, കന്നിക്കൂർക്ക, തുളസിൻ്റെ ഇല, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിൻ്റെ ഇല, ഉലുവ, ബ്ലാക്ക് സീഡ്, നെല്ലിക്ക, പിന്നെ ഒരു അഞ്ചെട്ട് ഐറ്റംസ് സ്പെഷ്യൽ. അത് പറയില്ല, അത് നമ്മളെ ട്രേഡ് സീക്രട്ട് ആണ്. ഒരു വർഷമല്ല, ഒന്നര വർഷത്തോളം റിസർച്ച് ചെയ്ത് ഉണ്ടാക്കിയ സാധനമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ.
ആ ഒരാളൊരു ബോട്ടിൽ നമ്മളെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ദിവസം യൂസ് ചെയ്യാനുണ്ടാവും ആ ഒരു ബോട്ടിൽ. ആ ഇരുപത്തിരണ്ട് ദിവസം യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നത്തെ ബോട്ടിൽ ഓല് വാങ്ങാൻ വരുമ്പോൾ ഓരോ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സ് ഒക്കെ കൂട്ടിയിട്ട് പിന്നെ ഒന്ന് ഒന്ന് വാങ്ങിയോല് പിന്നെ നാലിന് അഞ്ചെണ്ണം ചോദിച്ചിട്ടാണ്.
കൂട്ടിയിട്ടാണ് വരുന്നത്. ഇതിൽ ആഡ് ചെയ്യുന്ന പതിനെട്ടോളം ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളെ മുന്നിലുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ വല്യമ്മൊക്കെ പണ്ട് ഒരു നീ നീരർത്ത ഓയിൽ എന്നൊക്കെ പറയാറുണ്ട്.
ആ അങ്ങനെ തന്നെ.
അങ്ങനത്തെ ഒരു
ആ അവർക്ക് കൊണ്ടാ ഒരുപാട് ഗൾഫ് വിദേശത്ത് കൊണ്ടുപോണവരുണ്ട്. അപ്പം അങ്ങനെ കൊണ്ടുപോണവർക്കൊക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇവിടെ വന്ന് വാങ്ങി പോണ ഒരുപാട് ആൾക്കാരുണ്ട്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ILYAS MAB. ഇന്നൊരു അടിപൊളി വീഡിയോ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മമ്പുറം വെട്ടത്ത് ബസാറിലാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഉറപ്പായിട്ടും ഒരുപാട് ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതേപോലെ തന്നെ അകാല നിര. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഒരുപാട് ആളുകൾ ചെറുപ്പക്കാർക്ക് മുടിയൊക്കെ ഇങ്ങനെ നരച്ചിട്ട് കാണാം. അതേപോലെ തന്നെ മുടി കയറി പോകുന്നത്, മുടി പൊട്ടിപ്പോകുന്നത്, താരൻ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ടാണ്, വിശ്വസിക്കാൻ പറ്റിയ പ്രോഡക്റ്റാണ്, നാച്ചുറൽ ആയിട്ടുള്ള അടിപൊളി ഹെയർ ഓയിലാണ്. ഇവർ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവരാണ് ഇതുണ്ടാക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ഷെരീഫ.
ഷെരീഫ. ഞാനിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ തലയത്തെ മുടി ഒരുപാട് പോയിട്ടുണ്ട്. ഞാൻ ഓൺലൈനിൽ ഒരുപാട് മരുന്നുകൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ സംഭവം? കാരണം നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ വാങ്ങിയിട്ട് അത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഇട്ടില്ലെങ്കിൽ നമ്മളെ പൈസ പോയി.
ആ
എത്രമാതിരി പൈസ അറിയോ?
ആ നമ്മൾ മിണ്ടാതിരിക്കും.
ഇപ്പോൾ ഒരുപാട് പ്രോഡക്റ്റ് ഞാനിപ്പോൾ ആ
ഞാനും ഈ പെട്ട ഒരാളാണ്. ഞാൻ എൻ്റെ കുട്ടിക്ക് ഇതേപോലെ വാങ്ങി തേച്ച് ഒന്നുമില്ല ഒന്നുമില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കും, നമ്മളെ കായ് പോയി എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കും.
ആ അതെ അതെ അതെ
പക്ഷെ ഇതങ്ങനല്ല, ഞാൻ അങ്ങനെ ഉണ്ട അതിന് അതിൻ്റെ ശേഷം നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ചുണ്ടാക്കിയതാണ്. അപ്പം ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കണത് എൻ്റെ ഫാമിലിക്കാണ്.
ഉം ഉം
അപ്പം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ റിസൾട്ട് ഉണ്ട് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓല് കണ്ടിട്ട് വാങ്ങിയതാണ്, റിസൾട്ട് കണ്ടിട്ട് വാങ്ങണവരാണ്.
ഉം ഉം
ഇനി ഇല്ല ഇല്ലാത്തുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല.
അതെ
ഇല്ലാത്തുണ്ട് പറഞ്ഞ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ നമ്മളെ പെരേക്ക് വരും, ഇജ്ജല്ലേ പറഞ്ഞ റിസൾട്ട് ഉണ്ടേനിന്ന് പറഞ്ഞു തരണം.
അതെ അതെ അത് ശരിയാണ്, അത് ശരിയാണ്.
മറ്റേത് നമ്മൾ ഓൺലൈനിൽ കാണുന്നത് ഇല്ലാന്നുണ്ടെങ്കിൽ മുണ്ടാതിരിക്കും, ഞാനടക്കം മുണ്ടാതിരിക്കും. ആ വാങ്ങണ കാണണൊക്കെ വാങ്ങി ഉപയോഗിക്കും നമ്മൾ. പക്ഷേ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ ഇല്ല നിങ്ങൾ വാങ്ങിയ സാധനം റിസൾട്ട് ഇല്ല, തന്ന റിസൾട്ട് ഇല്ലല്ലോ എന്ന് പറഞ്ഞുങ്ങാണ്ട് പോവില്ല.
അതെ അതെ.
ഇതങ്ങനല്ല, ഇത് എൻ്റെ ഫാമിലിക്ക് കൊടുക്കണതാണ്. അപ്പം ഇല്ലാത്തുണ്ട് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല.
അപ്പൊ ശരിക്കും ഇത് നിങ്ങളെ മോൻക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ ഫാമിലിക്ക് കൊടുത്ത് അവർക്ക് റിസൾട്ട് കിട്ടി, അങ്ങനെ അങ്ങനെ സ്പ്രെഡ് ആയതാണ് അല്ലേ?
ഉണ്ടാക്കിയത് പിന്നെ അങ്ങനെ അങ്ങനെ ഫാമിലി വായി സ്പ്രെഡായി പോയത്. ഇപ്പം നാട്ടിലുള്ള മൊത്തം ഇപ്പോൾ നമ്മളെ എൻ്റെ നാട്ടുകാർ മൊത്തം ഒരു വിധം ഇത് യൂസ് ചെയ്യണോലാണ്.
Okay okay. ആ ഞാനിപ്പോൾ ജസ്റ്റ് അവിടെ അങ്ങാടിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് നിർത്തിയിട്ട് വാ അവർ ഇതിൽ തൃശ്ശൂരുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് വാങ്ങി വരാറുണ്ടല്ലേ?
ആ വരലുണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് കിട്ടാത്ത വിളിച്ചിട്ട് കിട്ടാത്ത അവസ്ഥയാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്.
ആ ഹാ. പിന്നെ വാട്സപ്പിലൂടെയൊക്കെ നമുക്ക് ഡെലിവറി ഒക്കെ ചെയ്യാമല്ലോ. വാട്സപ്പിൽ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഡെലിവറി ചെയ്യാൻ പറ്റും.
ചെയ്യലുണ്ട്, ആ ചെയ്യലുണ്ട് കേട്ടോ.
ചെയ്യലുണ്ട്.
എനിക്ക് ഒരിക്കലും ഒരു കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതല്ല. സ്വ- സ്വന്തം വീട്ടിലെ മ- ഒരു മകൻക്ക് വേണ്ടി മുടി കൊഴിച്ചിലുണ്ടായ സമയത്ത് അത് മാറാൻ വേണ്ടിയിട്ട് പഴമക്കാർ പറഞ്ഞു കൊടുത്ത ആ ഒരു ആ, മരുന്നിന്റെ റെസിപ്പി അവരെ സ്വന്തം ഐഡിയ പ്രകാരം ഏകദേശം ഒരു വർഷത്തോളം ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മരുന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കൊന്നുകൂടി ഉഷാറാക്കിയിട്ട് ചെയ്യണം. ഇപ്പം വീട്ടിൽ നിന്ന് ചെയ്യണത് നമുക്കൊരു വലിയ കൊമേഴ്സ്യൽ റേഞ്ചിലേക്ക് കൊണ്ടുപോകണം.
ആ അങ്ങനെ ഉണ്ട്, ഒരാഗ്രഹമുണ്ട്.
ഇപ്പൊ ഇതിലുള്ളൊരു വിഷയം എന്താ പറയുക നിങ്ങൾക്ക്, ഇത് ഇവരെന്ന് പറയുന്ന ഒരു വീട്ട് ഒരു വീട്ടമ്മയാണ്. ഇവിടെ ഒരു വയസ്സായ ഒരു ഉമ്മ ഉണ്ട്, അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഒരു ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയത്ത് ആ, വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരിക്കലും ഇതൊരു സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സാധനമല്ലായിരുന്നു. സ്വന്തം മോൻ്റെ മുടി കൊഴിച്ചിൽ വന്ന സമയത്ത് അവരെ ഉമ്മ അല്ലെങ്കിൽ വല്യമ്മ പറഞ്ഞു കൊടുത്ത ആ ഒരു റെസിപ്പിയിൽ ഇവരെ സ്വന്തം കൈപ്പടയും ചേർത്തിട്ട് ആ, ഒരുപാട് പതിനെട്ടോളം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ഓയിൽ ആയതുകൊണ്ട് ഇത് ഇവരൊരു കുടുംബക്കാരെ വീട്ടിലേക്ക് കൊടുത്ത് അവിടെ റിസൾട്ട് കിട്ടി. പിന്നെ അവരെ വേറൊരു കുടുംബക്കാരെ വീട്ടിലേക്ക് കൊടുത്ത് അവിടുന്ന് റിസൾട്ട് കിട്ടി. അങ്ങനെ കുറേ ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം ജസ്റ്റ് ഒരു കൊമേഴ്സ്യലായിട്ട് ചെയ്തപ്പം ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് വന്നുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു പ്രൊഡക്റ്റാണ്. നമ്മളെ നാട്ടിലാണ്, നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ന- ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുടി കൊഴിച്ചിലിന്, അതുപോലെ തന്നെ അകാല നര, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവാ. ഇപ്പോൾ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകളും അഭിമുഖീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിച്ചിൽ എന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഏകദേശം മൂന്ന് മണിക്കൂറോളം തിളപ്പിച്ചിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന പതിനെട്ടോളം തരുന്ന ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ്. നൂറ് ശതമാനം റിസൾട്ടാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. കാരണം ഇതിവിടെ പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് നിന്നും അതുപോലെ തന്നെ കേരളത്തിന്റെ പുറത്തും ഒരുപാട് ആളുകളെ ഇത് സജസ്റ്റ് ചെയ്തിട്ട് റെഫറൻസ് മുഖാന്തരമാണ് നമുക്ക് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് പാക്കിങ്ങിലാട്ടോ. ഇത് അര ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ്. അര ലിറ്ററിന്റെ ബോട്ടിലിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ് രൂപ മാത്രമാണ്. പിന്നെ വരുന്നത് മുന്നൂറ് സോറി ഇരുന്നൂറ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ്. ഇതിന് മുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ നി- തീർച്ചയായിട്ടും നിങ്ങൾ അഡ്രസ്സും അതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും കേരളത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ബൈ കൊറിയറായി തരുന്നതാണ്. ആ കൊറിയർ ചാർജും ഇതിൻ്റെ എമൗണ്ട് നിങ്ങൾ മുൻകൂട്ടി ഒന്ന് ജസ്റ്റ് ഗൂഗിൾ പേ ചെയ്താൽ മാത്രം മതി. നൂറ് ശതമാനം നിങ്ങൾക്ക് ആ സാധനം നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ നാഷണൽ ഹൈവേ വി കെ പടിയിൽ നിന്ന് മമ്പുറം മക്കാമിലേക്ക് പോകുന്ന റോട്ടിൽ ഒരു കിലോമീറ്റർ മുന്നോട്ട് വന്നാൽ വെട്ടത്ത് ബസാർ എന്ന് പറഞ്ഞ ഒരു അങ്ങാടി ഉണ്ട്. ആ അങ്ങാടി തന്നെ കേട്ടോ.